സിനിമ കണ്ടതുകൊണ്ട് മാത്രം കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്ത ഒരുപാട് ആൾക്കാരെ എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റി. ഒരു ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയ പോലൊരു സ്ട്രക്ചറാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഓ ഓ ഓ ഓ തറയിൽ ഇരുമ്പ് ഗ്രിൽസ് ഇട്ടിങ്ങനെ കാണാം. ഈ ഗ്രിൽസ് ഇട്ടിങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലും നല്ല താഴ്ചയുള്ള കുഴികളാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടെ ആ വേര് നല്ല രീതിയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാരണം ഈ കാണുന്ന സ്ഥലത്താണ് കയറുകൊണ്ട് വലിച്ച് കയറ്റി ആളെ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു സ്ഥലം. ഈ ഒരു ഗ്രിൽസ് നിങ്ങൾ ആ സിനിമ പോസ്റ്ററിൽ നമുക്ക് കാണാം. ഈ ഒരു ഗ്രിൽസിൻ്റെ ഇവിടെ നിന്നുള്ളൊരു ഫോട്ടോയാണ് നമ്മൾ കൂടുതലായിട്ട് ആ ഒരു പോസ്റ്ററിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഇവിടെ നിന്നാണ് ഗുണ കേവിലേക്ക് പോകേണ്ടത്. കൊടൈക്കനാൽ വന്നാൽ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു സ്ഥലമാണ് പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് കഴിഞ്ഞ് ടൗണിലേക്ക് പോകുന്ന വഴിയിൽ വലത് സൈഡിലായിട്ടാണ് ഈ ഗുണ കേവ് ഉള്ളത്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഈ കാണുന്ന ക്യൂ ഗുണ കേവിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. പിന്നെ ഒരാൾക്ക് പത്ത് രൂപ ഇവിടെ ചാർജ് ഉള്ളൂ. വിദേശ പൗരന് നൂറ് രൂപ. അതുപോലെ ഫോട്ടോഗ്രാഫിക്ക് അമ്പത് രൂപയാണ്. വിദേശ പൗരന് അഞ്ഞൂറ് രൂപ. വീഡിയോ എടുക്കുന്നതിന്, പ്രൊഫഷണൽ ക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നതിന് മുന്നൂറ് രൂപയാണ് ചാർജ്. വിദേശ പൗരന് മൂവായിരം രൂപയാണ് ചാർജ്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി വൈബാണ് ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. അതായത് ഒരു കാടിൻ്റെ നടുക്കൂടെ കിടക്കുന്ന ഒരു വഴി. കാടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വലിയ വലിയ യൂക്കാലി മരങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ വേറെയും കാട്ടുമരങ്ങളൊക്കെ ഇഷ്ടംപോലെ കാണാം. അപ്പോൾ ഇതാണ് ആ വഴി. നമ്മൾ ആ വഴി കൂടെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഒരു പ്രത്യേക രസമാണ് നമുക്കിതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ. അധികം ഒച്ചപ്പാടൊന്നും ഇല്ലാത്തൊരു സ്ഥലം. എന്താ പറയുക, നമ്മൾ റോഡിൽ നിന്ന് കുറച്ച് മാറി വാഹനങ്ങളുടെ ഒച്ചയൊന്നുമില്ലാതെ വളരെ ശാന്തമായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വഴി കൂടെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഗുഹയ്ക്കടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ. അപ്പോൾ നമ്മൾ ഗുണ കേവിൻ്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഗുണ കേവ് ഉള്ളത്. കംപ്ലീറ്റ് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞൊരവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. കൂടുതലും malayali തന്നെയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിൻ്റെ ഒരു ആഫ്റ്റർ വൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്ക് തിരക്ക് നമുക്കിവിടെ കാണാം. പിന്നെ പലരും സംസാരിക്കുന്നത് മലയാള ഭാഷയാണ്, നമുക്കത് കേൾക്കും മനസ്സിലാവും. പിന്നെ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെട്ടപ്പോഴും സിനിമ കണ്ടതുകൊണ്ട് മാത്രം കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്ത ഒരുപാട് ആൾക്കാരെ എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റി. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്രത്യേകത ഈ മരത്തിൻ്റെ ഒരു വേരാണ്. മരത്തിൻ്റെ വേരിങ്ങനെ പുറത്ത് കാണുന്ന രീതിയിലാണ് ഇത്രയും ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് കാണാം. സിനിമയിലെ പല ഭാഗത്തും ഈ ഒരു വേര് കാണുന്നുണ്ട്. അതായത് ആ പോസ്റ്ററിലൊക്കെ മെയിനായിട്ടും കാണുന്നൊരു സ്ഥലം ഈ വേരാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ വേരിങ്ങനെ നമുക്ക് പുറത്ത് കാണാൻ പറ്റും. അതൊരു നല്ലൊരു പ്രത്യേകതയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ നാല് സൈഡും, അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ സൈഡ് കംപ്ലീറ്റും ഗ്രിൽസ് കൊണ്ട് മറച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. ഈ ഗ്രിൽസിൻ്റെ അപ്പുറത്ത് അത് ഭയങ്കരമായിട്ടൊക്കെയുള്ള കുഴിയാണ്. ആ സിനിമയിൽ കാണുന്നത് പോലുള്ള കുഴികളാണ്.
പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടെ ആ വേര് നല്ല രീതിയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. പിന്നെ വരുന്ന എല്ലാ ആൾക്കാരും ഈ വേരിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് സെൽഫി എടുക്കലും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കലും. അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. പിന്നെ ആ ഒരു ഗുണ കേവ് അല്ലെങ്കിൽ ആ ഒരു ഗുഹയെന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുകളിലോട്ട് പോകണം. അപ്പോൾ ഞാനിപ്പോൾ മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്താണ് ആ ഒരു ഗുഹയുള്ളത്. അപ്പം മുകളിലോട്ട് നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോകാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്തും ഗ്രിൽസ്, അതായത് അപകട സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഗ്രിൽസ് കൊണ്ട് മറച്ചിട്ടുണ്ട്. അതിനിപ്പുറം മാത്രമേ നമുക്ക് നിന്ന് സ്ഥലങ്ങൾ കാണാൻ പറ്റൂ. ഇപ്പം ഏകദേശം ഞാൻ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഗ്രിൽസ് കാണാം. അപ്പോൾ ഈ ഒരു ഗ്രിൽസ് നിങ്ങൾ ആ സിനിമ പോസ്റ്ററിൽ നമുക്ക് കാണാം. ഈ ഒരു ഗ്രിൽസിൻ്റെ അവിടെ നിന്നുള്ളൊരു ഫോട്ടോയാണ് നമ്മൾ കൂടുതലായിട്ട് ആ ഒരു പോസ്റ്ററിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറ സൈഡിൽ കാണുന്നതാണ് ഈ ശരിക്കുള്ള ആ ഒരു എന്താ പറയുക ഗുണ കേവ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ നല്ല വ്യൂ നമുക്ക് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ തറയിൽ ഇരുമ്പ് ഗ്രിൽസ് ഇട്ടിങ്ങനെ കാണാം. ഈ ഗ്രിൽസ് ഇട്ടിങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലും നല്ല താഴ്ചയുള്ള കുഴികളാണ്. അപ്പോൾ ഈ കുഴിയിലോട്ട് നമ്മൾ അകപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊരു പ്രൊട്ടക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൂടെ നമുക്ക് നടന്ന് മുകളിലോട്ട് കയറാം. മുകളിലോട്ട് കയറുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു കുഴിയാണ്. അപ്പോൾ എൻ്റെ ക്യാമറയിൽ വളരെ വ്യക്തമായിട്ടൊന്നും കിട്ടില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ ഗ്രിൽസിൽ നിന്ന് നമ്മൾ മുകളിലോട്ട് കയറിപ്പോകണം. ഇവിടുന്ന് മുകളിൽ വന്നിട്ട് നമുക്ക് കയറി കാണേണ്ട ഒരു സെറ്റപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല തിരക്കാണ്, അല്പസമയം നിന്നാലേ കാണാൻ പറ്റൂ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഗ്രിൽസിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കംപ്ലീറ്റ് സ്ഥലവും നിറഞ്ഞു കിടപ്പുണ്ട്. കാരണം ഞാൻ വന്ന സമയത്ത് ഒരല്പസമയം നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം അത്ര തിരക്കായിരുന്നു ഞാൻ വന്ന സമയത്ത്. ഗ്രിൽസിൻ്റെ പുറത്തോട്ട് ഞാനൊന്ന് ക്യാമറ കയറ്റി നോക്കുകയാണ്. അവിടെയാണ് ശരിക്കും ഗുണ കേവ് ഉള്ളത്. പിന്നെ കുരങ്ങന്മാരൊക്കെ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. ഒരു അടിപൊളി വ്യൂ ആണ് നമുക്ക് ക്യാമറ കയറ്റി ഇപ്പോൾ കാണാൻ പറ്റിയത്. വലിയ മരങ്ങളാണ് ചെറുതായിട്ട് കാണാൻ പറ്റുന്നത് ഇവിടെ നിന്ന്. ഓ ഓ ഓ ഓ എന്തായാലും ക്യാമറ തട്ടിപ്പറിച്ചില്ല. എന്താ ഇവനാണ് ആ വില്ലൻ. ആൾ എക്സ്ട്രാ സ്മാർട്ടാണ്. ഇവിടെ നിന്ന് കാണുന്നതിനേക്കാളും കുറച്ച് നല്ല വ്യൂ. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വാച്ച് ടവറിലേക്ക് ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ആ ഒരു റഷ്, നല്ല തിരക്കാണ്. അപ്പോൾ വാച്ച് ടവറിൽ കയറുന്നതിന് മുമ്പ് കയറി വരുന്നതിൻ്റെ ഇടത് ഭാഗത്ത് കുറച്ച് സ്ഥലം കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലവും കണ്ടിട്ട് നമുക്ക് വാച്ച് ടവറിലോട്ട് കയറാം. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ആ മണ്ണിൻ്റെയും പാറയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അടുക്കി അടുക്കി വെച്ച പോലത്തെ ഒരു സ്ട്രക്ചറാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടതുവശത്തും കുറച്ച് കേവ്സ് ഉണ്ട്, അതായത് നല്ല കുഴികളുണ്ട്. ഇത് ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ അപകടം നിറഞ്ഞ കുഴികളായതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തും എല്ലാ സൈഡിലും ഗ്രിൽസ് വെച്ച് മറച്ചിട്ടുള്ളത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇങ്ങനെയാണ്. പിന്നെ സിനിമ കണ്ട ആൾക്കാരും മറക്കാത്തൊരു സ്ഥലമാണിത്. കാരണം ഈ കാണുന്ന സ്ഥലത്താണ് കയറുകൊണ്ട് വലിച്ച് കയറ്റി ആളെ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു സ്ഥലം. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രിൽസാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് വെച്ചിട്ടേ കാര്യമുള്ളൂ. ഇനി നമുക്ക് വാച്ച് ടവറിൻ്റെ മുകളിലെ കാഴ്ച ഒന്ന് കാണാം. വാച്ച് ടവറിൽ ഇപ്പോഴും തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല, നല്ല റഷ് തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മുകളിലോട്ട് കയറുകയാണ്. മുകളിലെത്തി, ഒരു രക്ഷയില്ല, സൂപ്പർ കാഴ്ചയാണ്. ആശാന്മാരൊക്കെ അവിടെ ഉണ്ട്, ക്യാമറ തട്ടിപ്പറിക്കൽ ടീംസൊക്കെ. അപ്പോൾ ഇതാണ് ആ നമ്മൾ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ച. ഒരു രക്ഷയില്ല, പൊളിയാണ്, കിടുക്കാച്ചിയാണ് എന്നൊക്കെ പറയാം. പക്ഷേ അതൊക്കെ മേലെയാണ് സംഭവം. സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ ഈ വാച്ച് ടവറിലെ ആ ഒരു തിരക്ക് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ നിന്ന് ഒന്നുകൂടെ നമുക്ക് കാണാം കാഴ്ച. കണ്ടോ, വലിയ വലിയ മരങ്ങളാണ്, ചെറിയ ചെടികൾ നിൽക്കുന്ന പോലെ നമുക്ക് താഴെ കാണാൻ പറ്റുന്നത്. ഒരു ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയ പോലൊരു സ്ട്രക്ചറാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ആ വലിയ മരങ്ങൾ ചെറിയ ചെടികൾ നിൽക്കുന്നത് പോലെ കാണാം. ആ കുരങ്ങന്മാരിരിക്കുന്നതിൻ്റെ നേരെ താഴെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഡീപ്പായിട്ടൊരു കുഴിയാണ്. ഞാൻ ഉച്ച സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഉച്ച സമയത്ത് നിൽക്കുന്ന ഈ ടൈമിൽ നല്ല തണുത്ത കാറ്റാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതായത് ഒരു വല്ലാത്തൊരു ഫീലാണ്. എത്ര സമയം നിന്നാൽ പോലും നമുക്ക് ഇവിടെ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ ഇവിടെ ഒരു ബോറൊന്നും ഫീൽ ചെയ്യാത്തൊരു അടിപൊളി സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും. അപ്പോൾ നിങ്ങളൊരു തിരക്കില്ലാത്ത സമയം വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഇവിടെ നിന്ന് ഈ സ്ഥലം കണ്ട് ആസ്വദിക്കാം. കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വിസിബിലിറ്റി അത്രയ്ക്ക് കുറയും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വരിക. അതായത് ഒരു തിരക്കില്ലാത്തതോ അല്ലെങ്കിൽ ഓഫ് സീസൺ പോലൊരു ടൈമിൽ കൊടൈക്കനാലിൽ വരാൻ നോക്കുക. വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ ഗുണ കേവ്. ഫ്രണ്ട്സ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.